ജലസേചന പദ്ധതി ഉദ്ഘാടനം ചെയ്തു. നീർണമുക്ക് കാർഷിക ആവശ്യത്തിനുള്ള ജലസേചന പുനരുദ്ധാരണ പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുരളീധരൻ നിർവഹിച്ചു. പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ അശോകൻ റിപ്പോർട്ട് അവതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജയപ്രകാശൻ, A K Latha, N Yashoda, Radha, Suja, പാടശേഖര സമിതി അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
ആ, ഓക്കെ.
പച്ചയല്ലേ? പച്ച. അവിടെയല്ലേ വെള്ളം വീഴുന്നത്? ഇങ്ങനെ കയറി നിൽക്കും. ഇവിടുത്തെ സന്തോഷം കൊണ്ട് കയറി നിൽക്കുക. മെമ്പർമാരല്ല, നിങ്ങൾ നാട്ടുകാരല്ലേ വന്നത്. ആരെങ്കിലും വേണ്ട, ഇങ്ങനെ കയറി നിൽക്കുക.
അവിടെ വെള്ളം ചാട്.
വെള്ളം വീഴുന്ന ശബ്ദം കേൾക്കാല്ലേ?
ശബ്ദം കേൾക്കില്ലേ? അവിടെ കുറേ ദൂരം പോട്ടെ.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ 24-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ പഞ്ചായത്തിലെ വിവിധ പാടശേഖരങ്ങളിൽ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള ജലസേചന പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പഴയന്നൂരിലെ 5 കാർഷിക മേഖലയെ തിരഞ്ഞെടുത്ത് അവിടെയെല്ലാം ബോർവെല്ലടിച്ച് അവിടെ രണ്ടാമത്തെ പോല് വിളയിറക്കുന്നതിനാവശ്യമായ ജലസേചന സൗകര്യം ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മമാണ് നീർണമുക്ക് പാടശേഖരത്തിൽ ഇപ്പോൾ നടന്നത്. നമുക്കറിയാം, നമുക്ക് ചീരക്കുഴി ജലസേചന പദ്ധതിയും അതുപോലെ തന്നെ കോടത്തൂർ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുമാണ് പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ജലസേചനത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ പലപ്പോഴും നമുക്ക് ആവശ്യത്തിന് ലഭ്യമാകാത്ത സ്ഥിതിവിശേഷമുണ്ട്. അതുകൊണ്ട് ചെറിയ ചെറിയ ഭൂപ്രദേശത്തുള്ള കാർഷിക മേഖലയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്, കൃഷിക്കാരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് പഞ്ചായത്ത് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പോൾ വരും കാലങ്ങളിൽ നമുക്ക് ഈ പ്രദേശത്തുള്ള നീർണമുക്ക് പാടശേഖരത്തിലെ ഒരുവിധം എല്ലാ കർഷകർക്കും ഗുണകരമായ രീതിയിൽ പ്രവർത്തിക്കാൻ ഈ പദ്ധതി കൊണ്ട് കഴിയും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. പഞ്ചായത്തിലെ, നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ തന്നെ കാർഷിക മേഖല ഓരോ ദിവസം ചെല്ലുന്തോറും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിവിശേഷമാണ്. ഈ പ്രദേശത്ത് നെൽകൃഷിയാണ് ഇവിടെയുള്ള ആളുകളുടെ ഉപജീവന മാർഗം. അതുകൊണ്ട് ഈ പ്രദേശത്ത് നെൽകൃഷി നിലനിർത്തി കൊണ്ടുപോകേണ്ടത് അനിവാര്യമായിട്ടുള്ള ചുമതല എന്ന നിലയിൽ അത് ഏറ്റെടുക്കുകയും നമ്മുടെ ഈ പ്രദേശത്തെ കർഷകർക്ക് അനുയോജ്യമായ രീതിയിൽ അവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള ഒരു പദ്ധതിയാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലെ പൊറ്റയിൽ, അതുപോലെ തന്നെ കുന്നംപുള്ളി, അതുപോലെ വെന്നൂര് തുടങ്ങിയ പാടശേഖരങ്ങളിലും ഈ പദ്ധതി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ഉദ്ഘാടനം, ഔപചാരികമായ ഉദ്ഘാടനം നമ്മുടെ നീർണമുക്ക് പാടശേഖരത്തിൽ ഇവിടെ എല്ലാ കർഷകരുടെയും സാന്നിധ്യത്തിൽ വളരെ സന്തോഷകരമായി സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രസിഡന്റ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മളിവിടെ കൂടിയിരിക്കുന്നത് ഇവിടെ നമ്മുടെ ഈ പാടശേഖരങ്ങൾക്ക് ജലസേചന സൗകര്യം ഒരുക്കുക എന്നുള്ള പദ്ധതിയുടെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഇവിടെ ഒരു ഇത് എന്താ പറയുക, നമ്മുടെ ഡെവലപ്മെൻറ്റ്, വികസനം എന്ന് പറയുന്നത് വെറും ഒരു കോൺക്രീറ്റ് ബിൽഡിങ്ങോ റോഡ് ഉണ്ടാക്കുന്നതല്ല. മറിച്ച് പറഞ്ഞാൽ സമഗ്രമായൊരു വികസനത്തിന് നമ്മളുടെ ഭക്ഷ്യ സ്വയം പര്യാപ്തത അനിവാര്യമാണ്. ആ രീതിയിൽ ഇത് അടിസ്ഥാനമായിട്ടുള്ള വികസനത്തിന് കുറച്ചുകൂടെ ഇത് ഫലവത്തായ ഒരു ഊന്നൽ കൊടുക്കുന്നതിനുള്ളൊരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ജലസേചന പദ്ധതികളിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ഭരണസമിതി ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഭരണസമിതിയുടെ കൂടെ ഇങ്ങനെ വർക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ഇത് സന്തോഷം തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കൊരു 10 ലക്ഷം രൂപ വകയിരുത്തിയിട്ടാണ് വിവിധ ജലസേചന പദ്ധതികളുടെ വിപുലീകരണം, നിലവിലുള്ളതും പിന്നെ ഇതിന് കുഴൽക്കിണർ കുത്തുക, പറഞ്ഞാൽ അങ്ങനെ ജലസേചനം വളരെ വിപുലീകരിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഈ പദ്ധതി ഏറ്റെടുത്തിട്ടുള്ളത്. ഈ പദ്ധതി യാഥാർത്ഥ്യമായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഇതിൻ്റെ ബാക്കി തുടർ പ്രവർത്തനങ്ങളും മറ്റുള്ള സൈറ്റുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വന്നിരിക്കുന്നത് ഒരു 10 ലക്ഷം രൂപയോളം ചിലവാണ് നമ്മൾ ഈ പദ്ധതിക്ക് വേണ്ടി ഇത് വരുന്നത്.
സ്വാദിഷ്ടവും രുചികരവുമായ ചൈനീസ് വിഭവങ്ങൾ, വിവിധ തരം ബിരിയാണികൾ, വെജിറ്റേറിയൻ വിഭവങ്ങൾ, ജ്യൂസുകൾ തുടങ്ങിയവ. മികച്ച ഷെഫുകളുടെ സാന്നിധ്യത്തിൽ തയ്യാറാക്കുന്നു. ഹോം ഡെലിവറിയും ലഭ്യമാണ്. വിപുലമായ parking. Hotel Malabar, Shadow Cinema Complex, Pazhayannur.